Quick billing എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മൾ ആ ഐറ്റത്തിന്റെ ബാർകോഡ് സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ ഐറ്റത്തിന്റെ നെയിമോ ബാർകോഡ് I deo അടിച്ച് നമുക്ക് ഐറ്റം സെലക്ട് ചെയ്യാം. Like just milk. So എന്റെ ഇൻവെൻട്രിയിലുള്ള സ്റ്റോക്കിലുള്ള പ്രോഡക്റ്റാണിത്, മിൽമ മിൽക്ക് എന്ന് പറയുന്നത്. സോ എനിക്കിത് സെലക്ട് ചെയ്ത് റൈറ്റ് പ്രിൻ്റർ ഇപ്പോൾ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഇത് പ്രിന്റിലേക്ക് പ്രൊസീഡ് ചെയ്യാം. Then ഇവിടെയാണ് സെയിൽസ് ഹിസ്റ്ററി. സെയിൽസ് ഹിസ്റ്ററിയിൽ നമുക്ക് ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ സെയിൽസിൻ്റെയും ഡീറ്റെയിൽസ് ഇവിടെ കിട്ടും. ഇൻവോയ്സ് നമ്പർ ഇവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ സെയിൽസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇതാണ് ഡാഷ്ബോർഡ്. ഡാഷ്ബോർഡിൽ നമുക്ക് total revenue, total orders, products, customers, ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കിട്ടും. പിന്നെ ഇതാണ് റവന്യൂ ചാർട്ട്. റവന്യൂ ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. റീസെൻറ്റ് സെയിൽസ് നമുക്ക് ഇവിടെ നിന്ന് അക്സസിബിൾ ആണ്. ഇതാണ് ക്ലൗഡ് ഇൻവെൻട്രി പ്രൊഡക്ട്സ്. സോ ഇവിടെ നമുക്ക് പ്രൊഡക്റ്റ് ആഡ് ചെയ്യാനും അതേപോലെ തന്നെ ഇവിടുത്തെ സ്റ്റോക്ക് എഡിറ്റ് ചെയ്യാനും പറ്റും. കസ്റ്റമർ ലെഡ്ജർ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് സപ്ലയേഴ്സും ഇവിടെ മാർക്ക് ചെയ്യാം. പിന്നെ സ്റ്റോക്ക് ഇൻ, സ്റ്റോക്ക് ഔട്ട് അതൊക്കെ സെറ്റ് ചെയ്യാം ഇവിടെ. പിന്നെ എക്സ്പെൻസ്, ഇവിടെ എക്സ്പെൻസ് ആഡ് ചെയ്യാം. അതേപോലെ തന്നെ ഇവിടെ റിപ്പോർട്ട്സ്. പിന്നെ അതിനകത്തുള്ളതാണ് എ ഐ ടൂൾസ് ഫംഗ്ഷൻ. ഇത് പ്രോയിൻ്റെ ഒരു പ്രോ പ്ലാനിന് മാത്രമേ എഴുത്തുള്ളൂ. ഇത് കാര്യസ്ഥ എന്ന് പറഞ്ഞൊരു എ ഐ അസിസ്റ്റന്റ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ കാര്യസ്ഥനകത്ത് ജി പി ടി മോഡൽസ് തൊട്ട് ജെമിനൈ, പിന്നെ നമ്മുടെ ഓൺ പേഴ്സണൽ കസ്റ്റം മോഡൽ സർശക്തി എന്ന് പറഞ്ഞൊരു മോഡലും കൂടെ ഇതിനകത്തുണ്ട്. സോ ഫുൾ, അതായത് ഈ ഇവരുടെ ബിസിനസ്സായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ എ ഐ കൊണ്ട് ചോദിക്കാൻ പറ്റും. ലൈക്ക് അക്കൗണ്ടിങ് ഒക്കെ. ഇപ്പം generate a complete report of my report of my business with most selling item, ഇങ്ങനെ നമുക്ക് ഇത് സെറ്റ് ചെയ്യാം. അതായത് most selling item the Milma milk, നമ്മൾ കുറേ പ്രാവശ്യം പ്രിന്റ് അടിച്ചതാണ്. അപ്പോൾ ഇത് ഇനി നമുക്കിത് പി ഡി എഫിലേക്കോ എക്സലിലേക്കോ എക്സ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ പിന്നെ പ്രോവിൻ്റെ അൾട്രാ പ്ലാൻ ആണെങ്കിൽ P D F Excel തൊട്ട് കുറേ ഫയൽസ് ഉണ്ട്. സോ ഇത് പ്രോ പ്രോ ലൈറ്റ് ആയതുകൊണ്ട് പി ഡി എഫും എക്സലാണ് ഇവിടെ ഉള്ളത്. ഈ രണ്ട് ഫയൽ ടൈപ്പിലേക്ക് നമുക്കിത് എക്സ്പോർട്ട് ചെയ്തെടുക്കാം. അങ്ങനെ അക്കൗണ്ടിങ് ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും, അതായത് ഒരു അക്കൗണ്ടിങ്ങിന് വേണ്ടി വേറെ ഒരാളുടെ ആവശ്യമില്ല, എ ഐ തന്നെയുണ്ട്. പിന്നെ എ ഐയോട് ബിസിനസ് സ്ട്രാറ്റജി ഒക്കെ ചോദിക്കാം. Like in my current situation suggest just me uh, good strategy.
സോ അത് കാര്യസ്ഥനായ മോഡലിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇത് തരും, അതായത് ആ സ്ട്രാറ്റജി നമുക്ക് തരും വിത്ത് നിങ്ങ നിങ്ങളുടെ ബിസിനസ് ഡേറ്റ ഈ എ ഐക്ക് അറിയാവുന്നതുകൊണ്ട്. ആൻഡ് ഇത് പ്രൊട്ടക്റ്റഡ് ആണ്. ആൻഡ് ഇവിടെ സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ബിസിനസ് ഇൻഫർമേഷൻ, സ്റ്റോപ്പിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാം. ഇത് ഈ ഡീറ്റെയിൽസ് എല്ലാം ബില്ല് വരുന്നതാണ്. ആൻഡ് ഇവിടെ ബില്ലിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ക്യു ആർ കോഡ് സെറ്റ് ചെയ്യാൻ പറ്റും. ലൈക്ക് ആ ബില്ലിൽ നിന്ന് കസ്റ്റമേഴ്സിന് പേ ചെയ്യാൻ പറ്റും. സോ അതിനുവേണ്ടി ഈ ക്യു ആർ കോഡ് നിങ്ങളുടെ U P I I D കൃത്യമായിട്ട് ഇവിടെ കൊടുക്കുക. നിങ്ങളുടെ U P I I D അനുസരിച്ച് Q R code automatically generate ചെയ്യും. ആൻഡ് ഇവിടെ ഹാർഡ്വെയർ സെറ്റിങ്സ് ആണ്. ഹാർഡ്വെയർ സെറ്റിങ്സിൽ റൈറ്റ് ബിൽ പ്രിന്റർ തന്നെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ റൈറ്റ് ബിൽ കറക്റ്റായിട്ട്, അതായത് റൈറ്റ് പ്രിന്റർ ആണെങ്കിൽ കറക്റ്റായിട്ട് ഡിറ്റക്ട് ചെയ്യും. സോ അല്ല, നിങ്ങൾ വേറെ തെർമൽ പ്രിന്റേഴ്സ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് പേപ്പർ വിഡ്ത്തൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഞങ്ങൾ ഓൺ സൈറ്റിൽ സെറ്റ് ചെയ്ത് തരുന്നതാണ്. സോ ഇത്രയാണ് റൈറ്റ് ബിൽ.